സർ, പുതിയ പ്രൊജക്റ്റിനെ കുറിച്ചൊന്ന് അറിഞ്ഞാൽ ഉപകാരമായിരുന്നു.
പുതിയതെന്ന് പറയാൻ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ ഒരു പിന്നെ ഈ വട്ടംകുളത്ത് ഒരു സ്കൂളിന്റെ ഒരു മാഷായിട്ടുള്ള ഒരു സംഭവം, പിള്ളേരുടെ കുട്ടികളുടെ ഒരു സംഗതി, അതൊക്കെ ടെലിഫിലിം സെറ്റപ്പിൽ വരുന്നതാണ്.
ആ ആ
പിന്നെ ഒന്നിപ്പോ നാലാം തീയതി ഞങ്ങൾക്ക് കൂറ്റനാട് ഓപ്പൺ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, സേതു പ്രണയം എന്ന് പറഞ്ഞിട്ടൊരു ടെലിഫിലിം, നല്ലൊരു സബ്ജക്റ്റാണ്.
ഏ, ആ ആ
ഞാനാണ് അതിൽ നായകൻ.
ആ
നായകൻ അത് അറിഞ്ഞ് കളിച്ച ഒരു സംഭവമാണത്. ഒരു നല്ല സെറ്റപ്പിൽ വരുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ, ഇവിടെ തൃത്താലുള്ള ഒരു സുഹൃത്ത് തന്നെയാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്.
അത് ശരി.
അങ്ങനത്തെ ഒരു സംഭവം. അപ്പൊ അതിന്റെ ആ സാധനം ഇപ്പൊ ജനങ്ങളിലേക്കാണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നാലാം തീയതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ സ്കൂളിൽ വെച്ചിട്ടുള്ള സംഭവത്തിൽ കൂടെ റിലീസ് ചെയ്യും സംഭവം.
അത് ശരി.
അപ്പൊ കൂടുതൽ ഈ ടെലിഫിലിമുകളാണ് ഇപ്പൊ കൂടുതലും വരുന്നത്.
അത് ശരി.
ഇപ്പൊ പടത്തിനേക്കാൾ കൂടുതൽ ഈ ടെലിഫിലിമുകളാണ്, ഈ ടെലി സിനിമ അങ്ങനെയാണ് വരുന്നത്.
ചെയ്യുന്നത്. ഉം.
വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു കാര്യങ്ങൾ.
സാർക്ക് ഈ കലാപ്രവർത്തനം അല്ലാതെ ഇതിൻ്റെ കൂടെ മറ്റു വല്ലതും കൂടെ കൊണ്ടുപോകുന്നുണ്ടോ?
മറ്റ് പരിപാടികൾ എന്ന് പറഞ്ഞാൽ കുടുംബമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ കൂടെ കൊണ്ടുപോകുന്നുള്ളൂ, വേറെ ഇപ്പൊ മറ്റുള്ള ഒന്നുമില്ല.
അതാണ്, വേറെ ഒന്നുമില്ല.
കാരണം പിന്നെ ഈ ചില പരിപാടികൾക്ക് ചില കലാപരിപാടി ചെയ്യണം, അല്ലെങ്കിൽ വേറെ വല്ല സംഭവങ്ങൾ കോമഡി സംഭവങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്തു കൊടുക്കും.
നമ്മളെ ചെയ്തു കൊടുക്കും.
അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ റാഫി, ഇടവേള റാഫി ഉണ്ട്.
ആ
അപ്പൊ റാഫി അവര് ഒക്കെ വിളിക്കുമ്പോ അങ്ങനെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെയുള്ള ഒരു സെറ്റപ്പിലാണ് പോകുന്നത്.
സാർ, ഈ മേഖലയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സഹായിച്ച ആളുകൾ വല്ലതും നിങ്ങളെ കൈപിടിച്ചുയർത്തിയ ആരെങ്കിലും കുറിച്ച്?
ഇല്ല, അങ്ങനെ പറയാനിപ്പോ ഒരു പ്രത്യേക ഒരു സംഭവമൊന്നുമില്ല. നമ്മളെ അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അവരിപ്പോ ഒരാൾ വിളിക്കുന്നപ്പോ അവരാണ് നമ്മളെ കൈപിടിച്ച് ഉയർത്തിയെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല അല്ല, അങ്ങനെ നമ്മളെ
അങ്ങനെ ഒരു സംഭവമില്ല. അപ്പൊ അതെ, അപ്പൊ നമ്മളിപ്പോ ഈ ഇപ്പൊ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ എന്റെ എന്റെ ശരീരത്തിന് ഇണങ്ങുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും സെറ്റപ്പ് വരുമ്പോ അപ്പൊ ഡയറക്ടർ പറയും ഇന്ന ആളെ വിളിക്കാം, അല്ലെങ്കിൽ എന്നെ ആളെ വിളിച്ച് ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാം.
നമ്മൾ വിളിക്കും, അയാളെ കൊണ്ട് ചെയ്യിക്കാം,
അങ്ങനെ വരുമ്പോ തന്നെ നമ്മളെ വിളിക്കും, നമ്മളെ ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ് അല്ല. അതാ ഇതിനു വേണ്ടി മാത്രം നമ്മളെ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ആർക്കും ഇപ്പൊ എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഒരു സംഗതി ഉണ്ട്.
ആരെങ്കിലും അങ്ങനെ.
അങ്ങനെ അതിന്റെ ഒരു സെറ്റപ്പ് വെക്കണം. എല്ലാവരും നമുക്ക് വേണ്ടി ചെയ്യുന്ന പല സെറ്റപ്പുകൾ, അതിൽ അതിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, അവരെ തരുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്.
അതെ അതെ. സാലു സർ, നമ്മളെ കുടുംബത്തെക്കുറിച്ചൊന്ന് അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടാവും, ഒന്ന് പറഞ്ഞാൽ.
കുടുംബം എന്ന് പറയുമ്പോ ഞാന്, വൈഫ്, മരുമകള്, മരുമകൾക്ക് രണ്ട് കുട്ടികള്. ഞാൻ മരുമകൾ എന്ന് പറഞ്ഞാൽ മോന്റെ ഭാര്യ, അതെ, മകന്റെ ഭാര്യ.
മകന്റെ ഭാര്യ.
മകൻ ദുബായിലാണ്, മകൻ അവിടെ ജോലി ചെയ്യുന്നു.
അത് ശരി.
ഇവിടെ മാഷായിട്ട് വർക്ക് ചെയ്തായിരുന്നു ആദ്യം.
അത് ശരി.
പിന്നെ അവന് ഗൾഫിലേക്ക് ഇങ്ങനെ ജോലി കിട്ടിയപ്പോ അങ്ങനെ അങ്ങോട്ട് പോയി.
അവിടെ പോയി.
അവിടെയാണ് ഗൾഫിൽ, ദുബായിലാണ്. ഇപ്പോ വീട്ടിൽ എന്ന് പറയുമ്പോ എൻ്റെ വീട്ടില് ഞാനും വൈഫും മരുമകളും.
ആ, എത്ര കുട്ടികളാ?
എനിക്ക് മൂന്ന് പേര്, രണ്ട് പെണ്ണും ഒരാൾ.
അത് ശരി. പെൺകുട്ടികളെ കല്യാണം കഴിച്ചു?
കല്യാണം ഒരാളെ ഗുരുവായൂർ, എൻ്റെ അടുത്ത് തന്നെ ഗുരുവായൂരിനെ വേറെ കുറച്ച് ലേശം അപ്പുറത്ത് എരുമപ്പെട്ടി ആ ഭാഗത്ത്.
അടുത്ത് തന്നെയാണ്
ആ രണ്ട് മകളവിടെ. മോൻ കൊപ്പം ലാമന്തോള ഭാഗത്ത് കല്യാണം.
കല്യാണം കഴിച്ചു.
അല്ല, ഈ കുറെ ചോദ്യങ്ങളായാലും എന്നോട് ചോദിക്കുന്നു, ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുന്നു.
ഓ, ചോദിച്ചു ചോദിച്ചു, അത് കുഴപ്പമില്ല.
നിങ്ങൾ വീട് എവിടെയായിരുന്നു ശരിക്ക്?
ഞാന് വളാഞ്ചേരിയാണ് ഇപ്പൊ താമസിക്കുന്നത്.
വളാഞ്ചേരി അല്ലേ?
വളാഞ്ചേരി.
ഇതേമാതിരി കോട്ടുണ്ടോ കയ്യില് ഷർട്ട്?
ഓ, ഉണ്ടല്ലോ, അത് വേണ്ട, ഇത് തന്നെ തരാലോ.
അല്ല, അത് അത് വേണ്ട, അത് അത് എന്താ ഞാൻ വേറെ എന്തോ ചോദിച്ചു ഉണ്ടല്ലേ?
അതുകൊണ്ടുണ്ട്, ആയിക്കോട്ടെ. ഓ, ഉണ്ട്.
അപ്പൊ ഇനി വരുമ്പോഴെങ്കിലും ഒന്ന് കൊണ്ടുവരാം.
ഓ, ആയിക്കോട്ടെ, തീർച്ചയായും തീർച്ചയായും.
ഞാനും ഇതേമാതിരി കോട്ടിട്ടാലേ. അതെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇന്നലെ അല്ല, അല്ലെങ്കിലും കോമഡിയാണ് എന്നുള്ളത് നമുക്ക് അറിയാലോ എല്ലാവർക്കും.
ആ അതല്ല അതല്ല കോമഡിക്ക് ചോദിച്ചല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ.
അല്ല, ഇനി വരുമ്പോ എന്തായാലും തീർച്ചയായും ഞാൻ അങ്ങോട്ട് സാലുക്ക, പിന്നെ അതെന്നാ ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കാം.
ആ ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
എന്താ പറയാ, നമ്മളിപ്പോ നിങ്ങൾ ചെയ്യുമ്പോൾ കോമഡി ചെയ്യാനാണോ അതോ മറ്റുള്ള ഇത് ചെയ്യാൻ, ഏത് ഏത് ചെയ്യുന്നതാണ് താല്പര്യം കൂടുതൽ?
അല്ല, നമ്മുടെ ഈ ശരീരത്തിനെ പറ്റുന്ന കോമഡിയാണെന്നാണ് പൊതുവെ എല്ലാവരുടെ അഭിപ്രായം.
കോമഡിയാണ് അല്ലേ?
പിന്നെ നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ വരുമ്പോൾ ചെയ്യും, സീരിയസ് കിട്ടിയാൽ സീരിയസ് ചെയ്യും.
അതെ, സീരിയസ് ആയ രംഗങ്ങൾ ചെയ്യും അല്ലേ? അതെ,
പക്ഷെ കോമഡി ആയിട്ട് ചെയ്യാനുള്ളതാണ് കൂടുതൽ വരുന്നത്. എല്ലാ പടത്തിലും കുറച്ച് കുറേയൊക്കെ കോമഡി ആയിട്ടാണ് ചെയ്യുന്നത്.
അതെ, കോമഡി ആയിട്ടാണ് വന്നത്.
അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവത്തിൽ കൂടെ വരുന്നത്
അല്ല, ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കോമഡി അല്ലേ?
കോമഡിയാണ് ഇഷ്ടപ്പെടുന്നത്.
തീർച്ചയായും. ഉം. എന്തായാലും അതെ, പ്രതീക്ഷിക്കുന്നതാണ്.
കോമഡിയാണ് നമ്മളിന്ന് വരുമ്പോൾ നമ്മളെത്തുമ്പോ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ബാലേട്ടൻ എന്ന് പറയുന്ന പടം മോഹൻലാൽ, ബാലേട്ടനിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങള് ബാലേട്ടൻ ഈ ബാലേട്ടൻ എന്ന് പറയുന്ന ക്യാരക്ടർ മോഹൻലാൽ ചെയ്യുന്നു.
അതെ.
അതിലത്തെ സോങ്, കാരണം ആ സോങ് ചെയ്യുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്.
ആ
ഞാൻ, നന്ദു, ഇന്ദ്രൻസ്, ഇവരൊക്കെ, ജഗതി, ഈ ജഗതി, ഞാൻ, ഇന്ദ്രൻസ്, ഇങ്ങനെയുള്ള ടീമാണ് ബാലേട്ടൻ്റെ കൂടെ എപ്പോഴും കാണുന്നത്.
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഓരോ കാര്യങ്ങളിങ്ങനെ പാട്ടും വിളിയായിട്ട് നടക്കും. പിന്നെ സീൻ വരുമ്പോൾ സീന് ഓരോ ഇതിനോട് ബന്ധപ്പെട്ട ഓരോ സീനുകൾ വരുമ്പോൾ ആ സീൻ ചെയ്യും. അങ്ങനെയൊക്കെയുള്ള സംഭവം. ഞാൻ ബാലേട്ടനൊക്കെ ഒരു ഒരു അടിച്ചുപൊളി സംഭവമായിരുന്നു അത്.
അത് തീർച്ചയായും. ആ, പിന്നെ
നല്ല ഓടിയ പടമാണ്, നല്ല നല്ല ഓടിയ പടമാണ്.
അടയാളപ്പെടുത്തിയ തീർച്ചയായും. അതെ അതെ, നല്ല.